കീഴ്പ്പള്ളി സിഎച്ച്സിയിൽ ജീവനക്കാരുടെ അഭാവം, സിഎച്ച്സിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു. മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ആതുരാലയമായ കീഴ്പ്പള്ളി സിഎച്ച്സിയുടെ പ്രവർത്തനം ജീവനക്കാരുടെ കുറവ് മൂലം അനിശ്ചിതത്വത്തിലാവുകയാണ്. 2010-ൽ പ്രഖ്യാപിച്ച കിടത്തി ചികിത്സ സംവിധാനം ഇതുവരെയും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആവശ്യമായ കിടക്കയും കെട്ടിട സൗകര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും സ്റ്റാഫ് പാറ്റേൺ സംവിധാനം ഒരുക്കാത്തതിനാലാണ് കിടത്തി ചികിത്സ സംവിധാനം ഒരുക്കാൻ കഴിയാത്തത്. ഏറെ നാളത്തെ മുറവിളിക്ക് ശേഷം ഇവിടെ ഈവനിംഗ് ഒപി ആരംഭിച്ചുവെങ്കിലും ഡോക്ടർമാരുടെ കുറവിൽ ഈവനിംഗ് ഒപിയും നിലയ്ക്കാൻ പോകുന്ന അവസ്ഥയാണിപ്പോൾ. നിലവിൽ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ അഞ്ച് ഡോക്ടർമാരാണ് ഇവിടെയുള്ളത്. ഇതിൽ രണ്ട് ഡോക്ടർമാർ പഠനത്തിനായി പോവുകയും ഒരാൾ അടുത്ത ദിവസവും മറ്റൊരാൾ ഈ മാസം പകുതിയിലും പോകുന്നതോടെ ഈവനിംഗ് ഒപി നിലയ്ക്കുമെന്ന സംശയത്തിലാണ് ആശുപത്രി അധികൃതർ. രണ്ടുപേർ പോകുന്നതോടെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ മൂന്ന് ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ഇവിടെ ലഭ്യമാക്കാൻ കഴിയുക. മെഡിക്കൽ ഓഫീസർക്ക് രോഗികളെ പരിശോധിക്കാൻ പരിമിതികൾ ഉണ്ട്. ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ബാധ്യതയുള്ള മെഡിക്കൽ ഓഫീസർ രോഗികളെ പരിശോധിക്കണമെന്ന് ശാഠ്യം പിടിക്കാനും കഴിയില്ല. രണ്ട് ഡോക്ടർമാരെ കൊണ്ട് എങ്ങനെയാണ് ആശുപത്രിയുടെ പ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ള ആശങ്കയിലാണ് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള അധികൃതർ.
ഇപ്പോൾ നിലവിൽ മൂന്ന് പോസ്റ്റ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഒരു സിവിൽ സർജൻ പോസ്റ്റും രണ്ട് അസിസ്റ്റൻറ്റ് സർജൻ പോസ്റ്റും. ഈവനിങ് ഒപിക്കായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും രണ്ട് താൽക്കാലിക ഡോക്ടർമാരെ വെച്ച് തന്നിട്ടുണ്ട്. എന്നാൽ അവർ PG ആവശ്യത്തിനായി PG എഴുതുന്നതിനായിട്ട് ലീവ് എടുക്കുകയാണ്. ഈ മാസം രണ്ടുപേരും പോകുമെന്നാണ് അറിയുന്നത്. പുതിയ ഡോക്ടറെ ലഭിക്കുന്നതിനായി ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റിനായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്. കളക്ടറുടെ അനുമതി കിട്ടിയാൽ മാത്രമേ പുതിയ ആളെ എടുക്കുക സാധ്യമാവുകയുള്ളൂ. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ പുതിയ ഡോക്ടർമാരെ കിട്ടാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈവനിങ് OP തുടർന്ന് കൊണ്ടുപോവുക വളരെ ദുഷ്കരമായിരിക്കുകയാണ്. ലാബിൽ ഒരു മാസം ഒരാഴ്ചയിൽ തന്നെ 2000-ത്തോളം ടെസ്റ്റുകൾ നടന്നു വരുന്നുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ PSC ഒരു ലാബ് ടെക്നീഷ്യൻ മാത്രമാണുള്ളത്. അവർ റിലീവ് ചെയ്ത് തില്ലങ്കേരിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. പകരം ആരും ഇവിടെ ജോയിൻ ചെയ്തിട്ടുമില്ല. നമുക്കിവിടെ വരേണ്ട ലാബ് ടെക്നീഷ്യൻ മെറ്റേണിറ്റി ലീവിലാണെന്നാണ് അറിയുന്നത്. അവരിനി ഒരു 2 മാസമെങ്കിലും കഴിഞ്ഞ് മാത്രമേ ഇവിടെ ജോയിൻ ചെയ്യുകയുള്ളൂ. അപ്പോൾ LSGD നിയമിച്ചിട്ടുള്ള ഈവനിങ് OPയിലേക്കുള്ള ഒരു ലാബ് ടെക്നീഷ്യൻ മാത്രമാണ് നമ്മുടെ ലാബിലുള്ളത്. അപ്പോൾ TB പരിശോധന പോലെയുള്ള ട്രൂനാറ്റ് പരിശോധന അതെല്ലാം താൽക്കാലികമായി നിർത്തിവെക്കേണ്ട അവസ്ഥയുണ്ട്. അതുപോലെ പെരിഫറിയിൽ നിന്നും നമ്മൾ ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ സാമ്പിളുകൾ സ്വീകരിച്ച് RPH ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ച് റിസൾട്ട് കൊണ്ടു കൊടുക്കുന്ന ഒരു സംവിധാനവും നിലനിന്നിരുന്നു. അതെല്ലാം തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ ഒരു ലാബ് ടെക്നീഷ്യൻ വന്ന് ജോയിൻ ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സ്ഥിതി.
ദിവസേന ശരാശരി 500 രോഗികൾ ചികിത്സ തേടുന്ന CHCയാണ് കീഴ്പ്പള്ളി CHC. Aralam ആദിവാസി പുനരധിവാസ മേഖല, ആറളം പഞ്ചായത്ത്, പായം പഞ്ചായത്ത്, അയ്യൻകുന്ന് പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ചികിത്സയ്ക്കായി ഇവിടെ ആളുകൾ എത്താറുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതികളുടെ നിർവഹണ കേന്ദ്രം കൂടിയാണ് കീഴ്പ്പള്ളി CHC. 5 JPHN വേണ്ടിടത്ത് 3 JPHNമാരുടെ സേവനമാണ് ലഭ്യമാവുക. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് ലാബ് പരിശോധന നിർബന്ധമാണ്. എന്നാൽ ലാബ് ടെക്നീഷ്യന്റെ സേവനം ഒന്ന് മാത്രമാണ് ഇവിടെയുള്ളത്. ഇത് മൂന്നെങ്കിലും ആക്കിയെങ്കിൽ മാത്രമേ സമയബന്ധിതമായി ആളുകൾക്ക് സേവനം നൽകാൻ സാധിക്കുകയുള്ളൂ. ഫാർമസിയിലും കഥ ഇതുതന്നെ. പ്രായമായവർ ഉൾപ്പെടെ ഫാർമസിക്ക് മുൻപിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥയുമുണ്ട്. സ്ഥിരമായി 3 ഫാർമസിസ്റ്റെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് വേഗത്തിൽ സേവനം നൽകാൻ കഴിയുകയുള്ളൂ. കോടികൾ മുടക്കി പുതിയ കെട്ടിടം ഈ വർഷം പകുതിയോടെ പൂർത്തിയാകും. ആശുപത്രിയുടെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറണമെങ്കിൽ ആവശ്യത്തിന് സ്റ്റാഫ് ഉണ്ടാകണം. ദരിദ്രരായ രോഗികൾ കിടത്തി ചികിത്സയ്ക്കായി ഇന്ന് ആശ്രയിക്കുന്നത് ഇരിട്ടി താലൂക്ക് ഹോസ്പിറ്റലിലും അതോടൊപ്പം തന്നെ പേരാവൂർ താലൂക്ക് ആശുപത്രിയിലുമാണ്. കിലോമീറ്റർ സഞ്ചരിച്ചാണ് പാവപ്പെട്ട ജനവിഭാഗം സർക്കാർ ആശുപത്രികളുടെ സേവനം ലഭ്യമാക്കുന്നത്. കീഴ്പ്പള്ളി CHCയിൽ കിടത്തി ചികിത്സാ സംവിധാനം ആരംഭിച്ചാൽ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങൾക്കുൾപ്പെടെ 3 പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് സഹായകമാകും. ഇതിനായി 2019 പ്രഖ്യാപിച്ച കിടത്തി ചികിത്സാ സംവിധാനം ഇവിടെ ഒരുക്കേണ്ടതും അത്യാവശ്യമാണ്.
ഈ മലയോര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ആതുരാലയമാണ് കീഴ്പ്പള്ളി CHC. Block CHC ആയി ഉയർത്തുകയും അതോടൊപ്പം തന്നെ അവിടെ പിന്നെ ഈവനിങ് OP ഉൾപ്പെടെ പിന്നെ ആരംഭിച്ച് അതിൻ്റെ നടപടികൾ പിന്നെ തുടർന്ന് പോകുന്ന ഈ ഘട്ടത്തിൽ ഈ ആവശ്യത്തിന് സ്റ്റാഫില്ലാതെ ഡോക്ടർമാരില്ലാതെ ഇവിടെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഒരുപക്ഷെ ഇത് പൂട്ടേണ്ടി വരുമെന്നുള്ള അവസ്ഥയിലേക്കാണ് ഇവിടുത്തെ ഡാറ്റ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ഒന്ന്, 5 ഡോക്ടർമാർ വേണ്ടിടത്ത് ഇപ്പോൾ 2 ഡോക്ടർമാർ അവരുടെ പിന്നെ ഉയർന്ന പഠനത്തിനായി PG ഒക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ലീവിൽ ഈ നാളെ ഒരു ഡോക്ടർ പോവും, തൊട്ടടുത്ത ആഴ്ച മറ്റൊരു ഡോക്ടർ പോവും. പിന്നീട് വരുന്നത് ഒരു മെഡിക്കൽ ഓഫീസറും 2 ഡോക്ടർമാരുമാണ്. ദിവസേന 500-ൽ പരം രോഗികൾ ഔട്ട് പേഷ്യൻ്റായി ഇവിടെ വന്നു പോകുന്ന ഈ ആശുപത്രിയിൽ ആവശ്യത്തിന് സ്റ്റാഫ് ഇല്ല എന്നുള്ളത്, പിന്നെ നേഴ്സുമാരുടെ കുറവ്, അതോടൊപ്പം തന്നെ 2010 ഇവിടെ കിടത്തി ചികിത്സ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രഖ്യാപനവും അതിനുള്ള അടിസ്ഥാന സൗകര്യം കെട്ടിടം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാക്കിയത്. എന്നാൽ സ്റ്റാഫ് പാറ്റേൺ പിന്നെ ലഭ്യമാക്കാത്തത് കൊണ്ട് തന്നെ ആ കിടത്തി ചികിത്സ സംവിധാനം ഇവിടെ ആരംഭിച്ചിട്ടില്ല. തീർത്തും ആറളം ആദിവാസി പുനരധിവാസ മേഖല ഉൾപ്പെടെ ഉള്ള ജനങ്ങൾ തീർത്തും ദരിദ്രരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് സർക്കാർ നിലവാരത്തിൽ ഒരു പിന്നെ ആതുരാലയം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പിന്നെ വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അത് പിന്നെ അതിൻ്റെ പ്രവർത്തനം പിന്നെ ക്ഷയിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അതിലേറെ പിന്നെ ദുഃഖവും അവരിലുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടൽ ഉണ്ടാവണം എന്നാണ് നാട്ടുകാരുടെയൊക്കെ ആവശ്യം. ഇവിടുത്തെ ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കുന്നതിനും അവരെ നല്ല പിന്നെ ആതുരാലയത്തിൽ നല്ല സേവനം ചെയ്ത് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും പിന്നെ ഒരു സഹായവുമായിരിക്കും ഇത്തരം ഇടപെടൽ നടത്തിയാൽ എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. കീഴ്പ്പള്ളിയിൽ നിന്നും KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.